ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ ഫാർമസി കോംപ്ലക്സ് പൂർത്തീകരണത്തിന് നടപടിയെടുത്ത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത്. വയറിങ്ങിനും പ്ലംബിങ്ങിനും ഏഴ് ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ കമ്മിറ്റിയുടെ അനുമതി ലഭിക്കാത്തതാണ് നടപടി വൈകാൻ കാരണം. അനുമതി ലഭിച്ചാലുടൻ വയറിങ്ങും പ്ലംബിങ്ങും പൂർത്തിയാക്കി ഫാർമസി പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അധികൃതർ.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയിലെ ഫാർമസി കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയായിട്ട് നാല് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ എം എൽ എ ആയിരുന്ന ഇ എസ് ബിജിമോളാണ് ഫാർമസി കോംപ്ലക്സിന് എഴുപത് ലക്ഷം രൂപ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ കെട്ടിടം പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഇതോടെ ഉദ്ഘാടനവും നടത്തി. എന്നാൽ വയറിങ്ങും പ്ലംബിങ്ങും ബാക്കിയായി. വയറിങ്ങിനും പ്ലംബിങ്ങിനും മറ്റടിസ്ഥാന സൗകര്യത്തിനുമായി ഉദ്ഘാടന വേളയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇ എസ് ബിജിമോൾ അനുവദിക്കുകയും പിന്നീട് വന്ന എം എൽ എ തുടർ നടപടികൾ ചെയ്യാത്തതിനാൽ ഫണ്ട് നഷ്ടപ്പെടുകയുമായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി കെട്ടിടം അനാഥാവസ്ഥയിലാണ്. ലക്ഷങ്ങൾ മുടക്കിയ കെട്ടിടം നിലവിലുണ്ടെങ്കിലും ആശുപത്രിയുടെ ആരംഭകാലത്തെ ഇടുങ്ങിയ കെട്ടിടത്തിലാണ് ഇന്നും ഫാർമസി പ്രവർത്തിക്കുന്നത്. വയറിങ്ങും പ്ലംബിങ്ങും നടത്തിയാൽ ഫാർമസി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ കഴിയും.
ഫണ്ട് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറേ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇവിടെ എക്സ്റേ യൂണിറ്റ് തുടങ്ങുന്നതിനാവശ്യമായ സജ്ജീകരണത്തിന് വേണ്ടി ഇവിടെ പതിനേഴ് ലക്ഷം രൂപ ഫണ്ട് വെച്ചിട്ടുണ്ട്. എക്സ്റേയുടെ റൂം പണിയുന്നതിന് വേണ്ടി ആവശ്യമായ ഫണ്ടാണ് വെച്ചിരിക്കുന്നത്. വേറൊരു ബാങ്കുമായി ബന്ധപ്പെട്ട് അവരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എക്സ്റേ digital എക്സ്റേ യൂണിറ്റ് തുടങ്ങുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത്. ഫാർമസിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വയറിംഗ് അടക്കം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ വയറിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ, ഒരു ടെക്നിക്കൽ കമ്മിറ്റിയുണ്ട്. ഉദയഭാനു സാറ് ചെയർമാനായ ഒരു കമ്മിറ്റിയുണ്ട്. അവർ ഇന്നലെ ഞാനത് അവരുമായി വിളിച്ച് സംസാരിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ അതിൻ്റെ അനുമതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമതി നൽകി കഴിഞ്ഞാൽ അത് ടെൻഡർ ചെയ്ത് ആ വർക്ക് പൂർത്തീകരിച്ച് അധികം താമസിക്കാതെ തന്നെ ആ ഫാർമസിയിലേക്ക് പ്രവർത്തനം മാറ്റാം എന്നാണ് ആലോചിക്കുന്നത്.
സർക്കാരിന്റെയോ ആരോഗ്യവകുപ്പിന്റെയോ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാക്കാത്ത സാഹചര്യത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് നീക്കിവെക്കുകയും ടെക്നിക്കൽ കമ്മിറ്റിക്ക് അനുമതിക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുകയുമാണ്. അനുമതി ലഭിച്ചാലുടൻ വയറിങ്ങും പ്ലംബിങ്ങും നടത്തി കെട്ടിടം ഫാർമസിയാക്കാൻ കഴിയുമെന്ന് കട്ടപ്പന block panchayat president V P John പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.